ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അമ്മ ചെമ്പരത്തി പോവും നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. പെട്ടെന്നൊരു കാറ് വരുന്നു. കാറ് ഇങ്ങനെ കയറുന്നു. ഇങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്ക്. ഇതാണ് അനിയൻ, കണ്ടോ വന്നിട്ടായിരുന്നു. നമ്മൾ സ്ഥിരം കുളിക്കുന്നോണ്ട് മടുത്തു, ഒരുത്തൻ കയറുന്നില്ല, ഓടക്കും. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ അനിയൻ നാട്ടിൽ വന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർപ്രൈസാണ്. ഇതൊരു താളോ താളബോധമോ ഇല്ലാത്തൊരു വീഡിയോ ആയിരിക്കും. പല രീതിയിലും പല രീതിയിലൊക്കെയാണ് എടുത്തേക്കുന്നത്. എന്തായാലും സംഭവം ഇത്രയും ഉള്ളായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം എൻ്റെ ആണെങ്കിൽ ഇവിടെ വീട് ബാത്റൂം പണിയും റൂമൊക്കെ ഇറക്കാൻ അങ്ങനെ പണികൾ നടക്കുകയാണ്. അതുകൊണ്ട് എല്ലാം കോലാഹലമാണ്. അതുകൊണ്ടാണ് വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് സമയം കിട്ടാത്തത്. ഓക്കെ, അപ്പം കുറച്ച് കമൻറ്റ് വരാറുണ്ട് രാജയുടെ കാര്യങ്ങൾ. രാജയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അത്യാവശ്യം ഇങ്ങനെ ബോഡിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇണങ്ങി നല്ല ഇതായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിനി പിഗ് പ്രസവിച്ചു. കുറേ വിശേഷങ്ങളുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്താൻ തന്നെ കുറേ വിശേഷം കൂടെ കിടക്കുവാണ്. പിന്നെ അനിയൻ വന്നു, അവനെ കൊണ്ട് കുറേ ബന്ധുക്കളുടെ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ പോയി, ഫ്രണ്ട്സിനെ കാണാൻ പോയി, അങ്ങനെയൊക്കെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ തന്നെ ഇപ്പം വന്നിട്ടും ഞാൻ 3 ദിവസമാവുന്നു. വീഡിയോ ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്, ഇന്നാണ് ഞാൻ ഇൻട്രോ എല്ലാം പറയുന്നത്. പിന്നെ വേറെ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാം, ട്രാവലിംഗ് വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ കൊണ്ട് വീട് പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് തിരക്കായി പോകുന്നത്. വീഡിയോ എന്തായാലും മാക്സിമം ഞാൻ കണ്ടിന്യൂസ് തന്നെ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ നേരെ പോയിട്ട് നമ്മുടെ ഈ സംഭവങ്ങൾ, അനിയൻ വന്നതും അമ്മൂമ്മയ്ക്കുണ്ടായ ഒരു വിഷമവും ഫീലും ഒക്കെ ഒരു നല്ല രസമായിരുന്നു. അപ്പം അത്തരം കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, ഒന്ന് പോയി കണ്ടേച്ചു വാ. Okay, bye. അപ്പോൾ കണ്ടേച്ചു വാ, ഞാൻ അവിടെ കാണാം. ഹായ് മച്ചാമാരെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്നെ പറ്റിച്ചു താണ്ടിവൻ. മകേഷ് വരുന്നെന്നും പറഞ്ഞാണ് ഞാൻ ഓൾറെഡി ഇവിടെ വന്നത്. പക്ഷേ ദാ നമ്മുടെ അനിയൻ ഗൾഫിൽ നിന്ന് വന്നു, എന്നെ വരെ പറ്റിച്ചു കേട്ടോ. ഭയങ്കര ഒരു ഇതായി പോയി. ഇതാണ് നമ്മുടെ അടുത്ത് പോലും പറയാതാണ് വന്നത്. കണ്ടോ എന്തുകൂടെ ഇത് ഇന്ന് നമ്മുടെ അടുത്തെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? എന്നാലും ഇനി ബാക്കിയുള്ളതെങ്കിലും നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇത് നോക്കണേ, യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം അനിയനെ ഇതുവരെ കണ്ടില്ലല്ലോ. ഇതാണ് എൻ്റെ സ്വന്തം അനിയൻ. അപ്പം ഗൈസ്, നമ്മളിതേ നേരെ വിഷ്ണുവിൻ്റെ വീട്ടിൽ എത്തി. ഗിരീഷാണെങ്കിൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ ഒന്ന് നേരം വെളുത്തതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ അവർ എഴുന്നേൽക്കുന്ന സമയത്താണ് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. എത്രമാത്രം സർപ്രൈസ് ആവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് നേരം വെളുത്തതിന് ശേഷം വീട്ടിലോട്ട് പോകാം. ഇതാണ്ടോ എന്താ വന്നു കണ്ടോ, നിങ്ങൾ പറയാറില്ലേ എൻ്റെ അതേ ലുക്ക് കണ്ടോ, ഒരു ലുക്കൊക്കെ ആയില്ലേ?
നമ്മുടെ വീഡിയോ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ചെല്ലുന്നു, അമ്മയൊന്ന് സർപ്രൈസ് ചെയ്യുന്നു, അതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം. നമ്മളപ്പോൾ ആ രീതിയിൽ ഏത് രീതിയിൽ എടുക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അവന്മാർ എൻ്റെ പിറകെ തന്നെ ഉണ്ട്. നമുക്ക് വീട്ടിൽ പോയതിന് ശേഷം ബാക്കി കാണാം. അപ്പോൾ ഗായ്സ്, രാവിലെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി പൂ പറിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ കൂടെ ചക്കയാണ്, ചക്കയാണിക്ക് ചക്കയുണ്ട്. എന്നാ ബാ,
ചെമ്പരത്തിപ്പൂ അല്ലടാ, തെറ്റിപ്പൂ.
അങ്ങനെ തെറ്റിപ്പോ, സോറി, മാറിപ്പോയി. എടുത്തോ കേട്ടോ. അമ്മ ചെമ്പരത്തി പൂവും നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. പെട്ടെന്നൊരു കാറ് വരുന്നു. കാറ് ഇങ്ങനെ കയറുന്നു. ആരോ കൈ കാണിക്കുന്നു. അമ്മ അത് നോക്കുന്നു. എന്തോ അമ്മ ചെമ്പരത്തി പൂ എന്തുവാ?
ആറ്
ആ എല്ലാം കണ്ടോ?
എന്തോടാ ഗിരീഷ് വന്നോ?
ആണോ?
എടാ കീരി, നീ അറിയിക്കാതെ വന്നേ. എടാ നീ അറിയിക്കാതെ വന്നേ.
അമ്മ എണീറ്റ് കാണത്തില്ല. എണീച്ചോ?
നീ അറിയിക്കാതെ വന്നേ. ഞാൻ ഈ ചെമ്പരത്തി പോന്നൊക്കെ പറഞ്ഞ എന്നെ കൊണ്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ
അമ്മമ്മ കാണാൻ വേണ്ടി പോകട്ടോ.
മക്കളെ, എന്റെ പൊന്നു മോനെ, എന്റെ മക്കളെ, എന്റെ പൊന്നുമോൻ പോട്ടാ പോയാ അപ്പുറത്ത് കൂടി കൊണ്ടുപോകുമ്പോഴാണ് എന്റെ മോനറിയിക്കാതെ വന്നേതോടാ എന്റെ പൊന്നുമോനെ, എന്റെ മക്കളെ,
എന്താ എന്തുപറ്റി?
പൊന്നുമോനെ,
ഇരി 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 ഇരിയണ ഇരി.
എന്റെ മക്കളെ, പൊന്നു മക്കളെ.
വന്നേ. എടാ
അയ്യോ.
അച്ഛൻ്റെ ഞാൻ
ഹായ് ഗൈസ്, ഇതാണ്ടേ, ഇതാണ് അനിയൻ. നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലത്തൊന്നും ഇവിടെ ഇല്ല. എനിക്ക് തോന്നുന്നു പോയിട്ട് എത്രയായി? 3 വർഷം, 3 വർഷം, നാലാമത്തെ കൊല്ലമായി പുള്ളിക്കാരൻ പോയിട്ട് ഇപ്പോഴാണ് വരുന്നത്.
ഇത് നാലാമത്തെ
അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞ കഥ ഞാൻ പറഞ്ഞുതരാം. ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് വിഷ്ണു കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട്, ഇതുപോലെ മകേഷ് വരുന്നുണ്ട്, നമുക്ക് വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒഴിവായതുമില്ല. അപ്പം രാത്രിയല്ല എന്നാൽ അവൻ പറഞ്ഞു എനിക്ക് വണ്ടി ഓടിക്കാൻ വേടാ, നീ വരാൻ പറഞ്ഞു. എന്നിട്ട് ആ പരനാട് തന്നെ ഫുള്ള് കാറ് ഓടിച്ചത് എനിക്ക് തന്നതുമില്ല, അത് സത്യം. അങ്ങനെ ഞാൻ ചെന്നിങ്ങനെ മകേഷ് നോക്കിയപ്പോൾ വിഷ്ണു അടുത്ത് അജീഷ് ഒരു വീഡിയോ എടുക്കണം കേട്ടോ, നമുക്ക് ചുമ്മാ സ്റ്റാറ്റസ് ഇടാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇവൻ്റെ മോന്ത ഇങ്ങനെ തെളിഞ്ഞു വരുന്നു. എടാ ഇതാ ഇവൻ. അന്നേരം ആ വിഷ്ണു പറഞ്ഞത് അവനെ വിളിക്കാനാ വന്നത്. ഇതായിരുന്നു സംഭവം. എൻ്റെ അടുത്ത് പോലും പറഞ്ഞില്ല, വീടടുത്ത് അമ്മയെന്ന് പറഞ്ഞില്ല. പിന്നെ അമ്മൂമ്മയൊക്കെ ആയിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം വരണമെന്നുള്ളത്. കാരണം 4 കൊല്ലമായി അമ്മൂമ്മയ്ക്ക് നല്ല ഏജായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവനെ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും പുള്ളിക്കാരൻ വന്നു. ഇതാണ് ഗിരീഷ്, ഞാൻ അജീഷ്, ഇത് ഗിരീഷ്. എന്നെ ഇവനെ യവാഡിയോ എന്ന് വിളിക്കും, എന്നെ UHVL എന്ന് വിളിക്കും. അങ്ങനെ കുറേ വീഡിയോകളൊക്കെ ഉണ്ട്. അത് പിന്നെ ഞങ്ങൾ കുറേ തമാശ രീതിയിൽ. അപ്പോൾ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ എത്ര ദിവസം ലീവുണ്ട്?
10-30 ദിവസം.
ആ ഒരു മാസം എന്തായാലും ഉണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിനകത്ത് ഇവനും ഉൾപ്പെടുന്നതാണ്. ഇവന് കൃഷിയോ കാര്യങ്ങളോ മൃഗങ്ങളോ ഒന്നും ഇഷ്ടമേ അല്ല. അതുകൊണ്ട് അക്കാര്യത്തിൽ നിന്ന് പേടിക്കാൻ അതിനകത്തൊന്നും ഇടപെടുത്തൊന്നുമില്ല. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇത് എന്തായാലും ബാക്കി ഞാൻ എടുത്തു, കുറച്ച് ഭാഗങ്ങളെ ഉള്ളെങ്കിലും നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് വീട്ടിൽ ആരൊക്കെയുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അച്ഛൻ, അമ്മ, അനിയൻ. അനിയൻ അവിടെ ദുബായിലാന്ന് പറയും. അപ്പോൾ ഇതാണ് ഞങ്ങളെ കണ്ടാൽ ചിലപ്പം സെയിം ഒരേപോലെ ഇരിക്കും എന്ന് തോന്നുന്നുണ്ടോ? ഞങ്ങളെ കണ്ടാൽ ഒരുപോലെ ഇരിക്കും എന്ന് തോന്നുന്നുള്ളൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ ഇത് കാണുന്നവരുണ്ടാവും, അവരും കൂടെ വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ. അപ്പോൾ എന്തായാലും അതിനൊക്കെ പറയണ്ടോ?
എന്തായാലും പറയണം.
നീ ഇവൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാ, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് പഠിക്കണ്ടേ, എന്തെങ്കിലും പറയണ്ടോ?
അത് വേണ്ട.
അപ്പം പിന്നെ അവൻ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, പിന്നെ നോക്കാം, അടുത്ത വീഡിയോസിൽ നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരെയും ബൈ. അപ്പോൾ നമ്മൾ നാട്ടെ വീണ്ടും നമ്മുടെ ആറ്റിൽ വന്നു, ഇളവാറ്റിൽ. വൈകിട്ട് നല്ല തണുപ്പാണ്. അവൻ ഏതാണ്ട് ഒത്തിരി നാളായി കുളിച്ചിട്ട് ഈ ആറ്റിലൊക്കെ. അങ്ങനെ ഞങ്ങൾ ആറ്റിൽ കുളിക്കാൻ വന്നതാണ്. നമ്മുടെ കുഴി പോയി കിടക്കുക. കുഴി ഇട്ടിരുന്നോ? അവിടെ അത്രയും കുഴിയുണ്ടല്ലേ? ഞാൻ പറഞ്ഞുതരാം, വീഡിയോ ഒന്നും കണ്ടിട്ട് ചുമ്മാ വന്ന് ഇവിടെ നിന്ന് ചാടുന്നത് ഭയങ്കര അപകടമുള്ള സ്ഥലമാണ്. ഞങ്ങൾ കുഞ്ഞിലെ ഇവിടെ നീന്തി പഠിച്ചുകൊണ്ട് അറിയാം. ഓക്കെ, അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ കിടന്ന് വിളയാട്ടെ. നമ്മൾ സ്ഥിരം കുളിക്കുന്നോണ്ട് മടുത്തു, ഒരുത്തൻ കയറുന്നില്ല, ഓള നടക്കുന്നു. വാഴ. ഇല്ല, കരിമ്പും കാട്ടം കണ്ട ആനയുടെ അവസ്ഥയാണല്ലേ.
3 വർഷമായില്ലേ അണ്ണാ?
3 4
ആ, 4 വർഷമായില്ലേ?
പ്രവാസികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം കാഴ്ചകളോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ പ്രവാസികൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.